അഞ്ചു വർഷം മുമ്പാണ് ഏറെ വിവാദമായ മുട്ടിൽ മരമുറി കേസ് നടന്നത്. പതിനഞ്ച് കോടിയുടെ ഈട്ടിമരങ്ങൾ മുറിച്ചു കടത്തിയ കേസിൽ വിചാരണ തുടരുകയാണ്. കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച് നടപടി തുടങ്ങിയെങ്കിലും വനംവകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. മുഖ്യപ്രതികളിൽ നിന്നും പിഴ ഈടാക്കാനുള്ള നടപടിയും റവന്യൂ വകുപ്പും ആരംഭിച്ചിട്ടില്ല. മറ്റു മരമുറി കേസുകളിൽ പിഴ അടപ്പിക്കാൻ ഊർജിത നടപടികളുമായി റവന്യൂ വകുപ്പ് മുന്നോട്ടു പോകുമ്പോഴാണ് മുട്ടിൽ കേസിലെ ഇഴഞ്ഞുപോക്ക്. മുഖ്യപ്രതികളായ ആന്റോ അഗസ്റ്റിൻ, റോജി അഗസ്റ്റിൻ, ജോസൂട്ടി അഗസ്റ്റിൻ തുടങ്ങിയവരിൽ നിന്ന് എട്ട് ദശാംശം രണ്ട് ഒമ്പത് കോടി രൂപ പിഴ ഈടാക്കാൻ നോട്ടീസ് നൽകി ഒന്നര വർഷമായിട്ടും തുടർ നടപടികളില്ല. സമയപരിധിക്കുള്ളിൽ പിഴ അടച്ചില്ലെങ്കിൽ പ്രതികളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാമെന്നിരിക്കെയാണ് റവന്യൂ വകുപ്പിന്റെ മെല്ലെപ്പോക്ക്. അതിനിടെ കേസിലെ പ്രധാന തെളിവായ മരത്തടികൾ മഴയും വെയിലുമേറ്റ് കുപ്പാടി വനംവകുപ്പ് ഡിപ്പോയിൽ നശിക്കുകയാണ്. മരം കേടുകൂടാതെ സംരക്ഷിക്കണമെന്ന കോടതി ഉത്തരവും പാലിക്കപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി മാസത്തിലാണ് സർക്കാർ ഉത്തരവിന്റെ മറവിൽ സംരക്ഷിത ഈട്ടിമരങ്ങൾ റവന്യൂ പട്ടയഭൂമികളിൽ നിന്നും ഭൂ ഉടമകളെ കബളിപ്പിച്ച് വ്യാപകമായി മുറിച്ചുമാറ്റിയത്.